മദ്യം ആവശ്യപ്പെട്ട തർക്കം കോഴിക്കോട് പന്നിയങ്കരയിൽ വിവാഹ വീട്ടിലുണ്ടായ ആക്രമണത്തിൽ വരന്റെ സുഹൃത്തിന് ഗുരുതര പരിക്കേറ്റു പന്നിയങ്കര സ്വദേശി ഇൻസാഫിനെ ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ആക്രമണം നടത്തിയ ചക്കുംകടവ് സ്വദേശി മുബീൻ ഒളിവിലന്നിയങ്കര സ്വദേശി വിഷ്ണുവിന്റെ വിവാഹത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിക്കിടെയായിരുന്നു സംഭവം പുലർച്ചെ രണ്ടു മണിയോടെ മുബീൻ അതിക്രമിച്ച് വിഷ്ണുവിന്റെ വീടിനുള്ളിലേക്ക് കയറി മദ്യം ആവശ്യപ്പെടുകയായിരുന്നു വിഷ്ണു സുഹൃത്തുക്കളുടെ സഹായത്തോടെ മുബീനെ വീടിന് പുറത്തേക്ക് മാറ്റി എന്നാൽ മുബീൻ തിരിച്ചെത്തി ആക്രമിക്കുകയായിരുന്നുവെന്ന് പരുക്കേറ്റ ഇൻസാഫിന്റെ സുഹൃത്ത് കൃഷോബ് പറഞ്ഞു വിവാഹ വീടിന് സമീപത്തെ റോഡിൽ വെച്ചാണ് മുബീൻ ഇൻസാഫിനെ ആക്രമിച്ചത് ബാർബർ ഷോപ്പിലെ കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം വിഷ്ണു ഇൻസാഫിനെ ഇൻസാഫിനെ വിളിച്ചുകൊണ്ട് വരുത്തി വീട്ടിലേക്ക് എത്തിച്ചു അത് അതുപ്രകാരം അവനെ വീട്ടിലെത്തിച്ച് വീട്ടിലേക്ക് എത്തിച്ച് ചക്കുമടവിൽ എത്തിച്ചു കൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് ഒരു മൂന്ന് മണി സമയത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഇൻസാഫിനെ വഴിയിൽ നിന്ന് ആക്രമിക്കുന്ന സ്ഥിതിയാണ് പിന്നീട് തിരിച്ചു വന്ന മുബീർ സ്വീകരിച്ചത് അതിൻ്റെ ഭാഗമായിട്ട് ഇൻസാഫിന് കഴുത്തിൻ്റെ മേൽഭാഗത്ത് വലിയ രീതിയിൽ ആഴത്തിലുള്ള മുറിവേൽക്കുന്ന ഏൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത് ബാർബർ കത്തി ബ്ലേഡ് ഒരു സംവിധാനം ഉപയോഗിച്ചാണ് നടത്തിയിട്ടുള്ളത് ബഹളം കേട്ടെത്തിയ വിഷ്ണുവും മറ്റു സുഹൃത്തുക്കളും ചേർന്നാണ് ഇൻസാഫിനെ ആശുപത്രിയിൽ എത്തിച്ചത് ശേഷം ഓടി രക്ഷപ്പെട്ട മുബീനെ കണ്ടെത്താൻ പന്നിയങ്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കി ട്വന്റി കോഴിക്കോട്